Bigg Boss Malayalam season 7 live അപ്ഡേറ്റ്സിലേക്ക് പോകാം. എൻ്റെ ചാനൽ പുതിയതാണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയും ബെൽ ബട്ടൺ കൂടി അമർത്തി വെക്കണേ. പുതിയ ചാനലാണ്, എല്ലാവരും കൂടി ഒന്ന് പ്രോത്സാഹിപ്പിച്ച് ഉയർത്തണേ. നിങ്ങൾക്ക് കുറച്ച് ടൈമിൽ കൂടുതൽ കണ്ടന്റ് ഞാൻ തരുന്നുണ്ട്. വളരെ കുത്തിയിരുന്ന് നോക്കി പിടിച്ചിട്ട് തന്നെയാണ് കണ്ടന്റ് തരുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, അനുമോളെ കുറിച്ച് പറഞ്ഞത് പറയാം. ലാലേട്ടൻ വന്നു. അനുമോള് ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ. അനുമോളൊന്ന് കാണാൻ വേണ്ടി. അനുമോൾ അല്ലെങ്കിൽ എത്ര നല്ല ക്യൂട്ടാണ്. ആ ക്യൂട്ടായിട്ടുള്ള മുഖത്ത് നോക്കിയിട്ട് ചീത്ത പറയാൻ പോലും ആർക്കും തോന്നൂല. പക്ഷെ അനുമോളെ ചീത്ത പറയാൻ മാത്രം ഈ ആഴ്ച അനുമോൾ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. വളരെ നല്ലൊരു റെപ്യൂട്ടേഷൻ തന്നെയാണ് ഉണ്ടാക്കിയത്. ഡാൻസ് മാരൊക്കെ നന്നായിരുന്നു അനുമോളെ, നന്ദിനിക്കുട്ടിയായിട്ട് സൂപ്പറായി കളിക്കിയിരുന്നു എന്നൊക്കെ ലാലേട്ടൻ പുകഴ്ത്തുന്നുണ്ട്. പിന്നെ ചോദിക്കുന്നുണ്ട്, എന്താണ് അനുമോൾ എല്ലാവരും അനുമോൾക്ക് പണി തരുന്നത്? അപ്പൊ അനുമോൾക്ക് മനസ്സിലായില്ല. നെവിനാണെങ്കിൽ പാത്രം കഴുകി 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 അനുമോൾക്ക് പണി കൊടുത്തല്ലോ, ആ കാര്യമാണ് അനുമോളടുത്ത് ചോദിക്കുന്നത്. അപ്പോ അനുമോൾ വിഷമിച്ച് നോക്കുന്നു, എനിക്ക് എല്ലാവരും പണി തരുന്നു ലാലേട്ടാ എന്നുള്ള അർത്ഥത്തിൽ പറയും. അപ്പൊ എന്താണ് PR? എത്ര 16 ലക്ഷം രൂപയ്ക്കൊക്കെ PR കൊടുത്തിട്ടുണ്ടോ ചോദിക്കുന്നുണ്ട്. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, ലാലേട്ട എന്നെ കുറെ പേര് വന്ന് സമീപിച്ചിരുന്നു, ഞാൻ ഭിന്നിയോട് അങ്ങനത്തെ കാര്യം പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഭിന്നി പറയുന്നുണ്ട്, അപ്പാനിക്ക് ഉണ്ടായ PR ആണ് അനുവിനുണ്ടത്, അതുകൊണ്ട് അപ്പാനി ഇവിടുന്ന് പോയി ഔട്ടായി പോയി, അപ്പൊ ഞാനും ഇതുപോലെ പോവും, ഞാൻ കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്, കുറച്ച് പൈസ കൊടുത്തിട്ടാണ് വന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, PR മാത്രം ഉണ്ടായിട്ട് കാര്യമുണ്ടോ, നന്നായി കളിക്കണ്ടേ? പിന്നെ ഈ PR work നന്നായി ചെയ്തിട്ട് ഇവിടെ തീരെ കളിക്കാതെ നിന്നവർ അവരെ ജയിച്ചു പോകും തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ ഒരിക്കലുമില്ല, അങ്ങനെ ഒരിക്കലുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ PR ഒക്കെ ചെയ്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കാൻ പാടുണ്ടോ അനുമോളെ, എല്ലാവർക്കും PR ഉണ്ട് എന്ന് പറഞ്ഞപ്പോ അനുമോള് സമ്മതിക്കുന്നുണ്ട്. അനുമോള് പിന്നെ സമ്മതിച്ച കാര്യമാണ്, പിന്നെ എന്തിനാ അത് കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി കൊണ്ടിരുന്നത്? സമ്മതിച്ച കാര്യമാണ്. അപ്പൊ പിന്നെ PR-ന്റെ കാര്യത്തിൽ അനുമോൾ പിന്നെ അത്രമാത്രം അനുമോളെ അടുത്തുള്ള ഡിസ്കഷൻ ഉണ്ടായിട്ടുള്ളൂ. അനുമോളെ ഈ വട്ടം കുടഞ്ഞിട്ടൊന്നുമില്ല, സ്നേഹിച്ച് തന്നെയാണ് ഇരുത്തിയത്. അനുമോളുടെ ക്യൂട്ട്നെസ് കണ്ടിട്ടായിരിക്കും എനിക്ക് തോന്നുന്നു. പിന്നെ അനുമോളെ കുറയാൻ മാത്രം കാര്യങ്ങളൊന്നുമില്ലല്ലോ. ലക്ഷ്മിയെ കുറിച്ച് പറഞ്ഞു, നന്നായി കളിച്ചിരുന്നു കസ്തൂരി എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ലക്ഷ്മി ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, ഷാനവാസ് കുളമാക്കും എന്നറിഞ്ഞിട്ട് തന്നെ അക്ബർ എന്തിനാണ് ഷാനവാസിനെ തന്നെ വേണം വേണമെന്ന് പറഞ്ഞ് വിളിച്ചത്? ഞങ്ങൾ എല്ലാവരും വേണ്ട, ആ ഷാനവാസിനെ വേണ്ട, നമുക്ക് വേറെ ആരെങ്കിലും നെവിനെ വിളിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അക്ബറിനറിയാം ഷാനവാസ് കുളമാക്കുന്നു. അങ്ങനെ അക്ബറിന്റെ ആ മുഖം മൂടി, അല്ല ഷാനവാസിന്റെ ആ മുഖം മൂടി ഒന്ന് എക്സ്പോസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് ലക്ഷ്മി പറയുന്നത് വളരെ ദോഷമുള്ള കാര്യമാണ്. കാരണം അങ്ങനെ ഒന്നും വിചാരിച്ചിട്ടല്ല അക്ബർ. അക്ബർ ഇപ്പൊ നന്നായി ഒതുങ്ങിയ ആളാണ്. ഷാനവാസിന്റെ മുഖംമൂടി വലിച്ചൂരാനൊന്നുമില്ല. നമുക്ക് അക്ബറിനെ ഷാനവാസിനെ വിളിക്കാം, ഷാനവാസ് നന്നായി ഗെയിം കളിക്കും, ഗെയിമിന്റെ സ്പിരിറ്റിൽ എടുത്തോളും ആള്. എങ്ങനെയൊക്കെ കുതിര കളിച്ച് നടന്നാലും ആക്ടറാണല്ലോ, അപ്പൊ ഗെയിമായിട്ട് കളിച്ചോളും എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് വിളിച്ചത്. ലക്ഷ്മി അത് വളച്ചൊടിച്ച് ഇത്തരത്തിലാക്കി. അത് അക്ബറിന് കേട്ടിട്ട് അക്ബറിന് നല്ല വിഷമമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പോ അതിനെതിരെ പ്രതികരിച്ചു, അക്ബർ തെറി പറഞ്ഞു, അത് പറഞ്ഞു, ഇത് പറഞ്ഞു എന്നൊക്കെ പറയില്ലേ. അതുകൊണ്ട് തന്നെ അക്ബർ ഒന്നും മിണ്ടാതെ തന്നെ നിന്നു, ആയിക്കോട്ടെ എന്നുള്ള ലെവലിൽ നിന്നതാണ്. ലക്ഷ്മി അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. പക്ഷെ ലാലേട്ടൻ അതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല കേട്ടോ. ലാലേട്ടൻ അക്ബറിനെ ചീത്ത പറയാനോ തെറി പറയാനോ ഒന്നും നിന്നിട്ടില്ല. തെറി പറഞ്ഞു എന്നും പറഞ്ഞിട്ടില്ല. അക്ബർ നന്നായി ഒതുങ്ങിയ ആളാണ്. പിന്നെ വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കേണ്ട ആവശ്യകത അവിടെ ഇല്ലല്ലോ. അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ ഇപ്പോഴത്തെ ലൈവ് അപ്ഡേഷൻ. ഓക്കെ.